ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഞാൻ എന്റെ ഹസ്ബൻഡ് വീട്ടിൽ പോയി അതിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ കുറച്ച് പൂജ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് എല്ലാം എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളും പൂജയുടെ ഒക്കെ ഇടയിൽ നിൽക്കുമ്പോൾ നമ്മളങ്ങനെ അധികം എടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ പൂജയ്ക്ക് തടസ്സമൊക്കെ ആവും. അപ്പോൾ കുറച്ച് കുറച്ച് ഇടയ്ക്കുന്ന ഇടയ്ക്കുന്ന ഞാൻ എടുത്ത വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് ഇട്ട് കാണിക്കാം കേട്ടോ.
दर्शयेत आज्यापात्राणि आज्यापात्राणि स्पर्शयेत। अत ध्यायामि ध्यानवाहनादि षोडशोपचार नित्यभूताम् आचरिष्ये। अत यज्ञेश्वरस्वामि देवतपूजाम् आचरिष्ये। अत वैश्वानराय विद्महे लालीलाय धीमहे तन्नो अग्निदेवता प्रचोदयात्।
ഹലോ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു എന്റെ സിസ്റ്ററിന്റെ വീട്ടിൽ ഹൗസ് വാർമിംഗ് സെർമണി ഉണ്ട് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അവിടെ ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണി തുടങ്ങിയ പൂജയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. ശിവപാർവതി പൂജയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ സിസ്റ്ററിൽ സിസ്റ്ററൊക്കെയാണ് സിസ്റ്ററിലൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. എന്റെ റിലേഷനൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളൊരു ഏഴ് മണിയായപ്പോൾ കേട്ടോ ഇവിടുന്ന് വിട്ട്, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വിട്ടപ്പോൾ അഞ്ചരയായി. ഒരു ഏഴരയൊക്കെ ആയപ്പോൾ അവിടെ ചെന്ന് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പൂജാരി കേട്ടോ. അവിടെ വെച്ചിരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ശിവപാർവതിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. സെൻട്രലിൽ ഗണേശ ഗണപതി ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന എന്റെ സിസ്റ്ററോയും ഹസ്ബൻഡുമാണ് കേട്ടോ. അവിടെ കൊച്ചുമാണ്. ഇവരുടെയാണ് ഈ വീട് കേട്ടോ. കണ്ടോ, ഇവിടെ ഹോമം ചെയ്തുകൊണ്ടിരിക്കുവാണ് രാത്രിയിലെ. ആ ഈവനിങ്ങിലെ പൂജ ഏകദേശം ഒരു six seven o'clock start six thirty start ചെയ്തിട്ട് അറൗണ്ട് ലെവൻ ഓ ക്ലോക്ക് വരെ ഉണ്ടായിരുന്നു കേട്ടോ രാത്രി പൂജ. ഇതെന്താണെന്നറിയോ, രാവിലെ ആയപ്പോഴത്തേക്കും പിന്നെ നമുക്ക് എവിടെയെന്നറിയോ, എവിടെ വെള്ളമുണ്ടോ അവിടെ പോയി നമ്മൾ പൂജ ചെയ്യണേ.
ಕಡ್ಡಿಯವ ಅಲ್ಲಿ ತಗ್ದು ಹಸ್ರಿ ಇನ್ನೂ ನಾಕ ಔಟ್ರಲ್ಲೇ ಓಡಾಡಿರಾ.
ഈ ചെറിയ കുടത്തിൽ നിങ്ങൾ കണ്ടോ, അതിനകത്ത് എന്നറിയാവോ, അതിനകത്ത് കുറേ കുങ്കുമവും പൂവും ഒക്കെ ഇട്ട് തെങ്ങിന്റെ ഓലയൊക്കെ വെച്ചിട്ട് അവർ വെള്ളത്തിന് പൂജ ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ നമുക്ക് പഞ്ചഭൂതങ്ങൾ എന്താ, വായു, ആകാശം, പിന്നെ പിന്നെ തീയ്, അങ്ങനെയൊക്കെയാണ്. അത് ഫുള്ള് ഇവർ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുണ്ടോ സൂര്യത്തെ സൂ ഇതെല്ലാം ഫുള്ള് അവർ പൂജ ചെയ്യുവാണേ. ആദ്യം സൂര്യന് പൂജ ചെയ്തു, അത് കഴിഞ്ഞാണ് വെള്ളത്തിന് നമ്മൾ പൂജ ചെയ്യുന്നത്. ഇപ്പോൾ അതിന്റെ ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ വെച്ചിരിക്കുന്നതാണ് ഗണേശനും ശിവപാർവതി ഗണേശനുമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ പൂജ ചെയ്ത എന്റെ സിസ്റ്ററിലോയാണ്, സിസ്റ്ററിലോയും ഹസ്ബൻഡും. ഇനിയിപ്പം ഗോമാതാവിന് പൂജ ചെയ്യും കേട്ടോ. ഇത് കാളയ്ക്ക് പൂജ ചെയ്യുവേ. കാളയാണ് ആദ്യം വീട്ടിലേക്ക് കയറുന്നത്.
ഇതെന്തെന്നറിയോ, ഒരു പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവർ ഭയങ്കര ശുദ്ധമായിട്ടാണ് കേട്ടോ രാവിലെ കുളിച്ച്. അപ്പോൾ വെള്ളം അത്രയ്ക്ക് ശുദ്ധമായിട്ട് വേണം അവർ വീടിൻ്റെ അകത്തേക്ക് കയറ്റാനായിട്ട്. അപ്പം അവർ നടന്നു പോകുന്നതിന് മണ്ണൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി അവർ ഓരോ ക്ലോത്ത് ഇങ്ങനെ വിരിക്കും കേട്ടോ. ആ ക്ലോത്ത് വിരിച്ച് നടന്നു പോകുന്നതോടുകൂടെ ആ ക്ലോത്ത് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡ് ഓക്കെ. ഈ കൾച്ചറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റില്ല, ഒത്തിരി സമയം ഒത്തിരി സമയമുണ്ട് കേട്ടോ ഇത് കളി ഇവർ ഇത് ഈ പൂജ ചെയ്യുന്നതൊക്കെ. ഇവർക്കൊക്കെ ഇത് പ്രാക്ടീസായി. നമുക്കൊന്നും അധികം നമുക്കൊന്നും നമ്മുടെ കേരളത്തിൽ ഇതുപോലൊന്നും ഇല്ലല്ലോ. കണ്ടോ, ഇവരിപ്പം നടന്നു പോവാണ് കേട്ടോ മുന്നോട്ട് വീടിൻ്റെ മുന്നിലേക്ക്. ഇപ്പോൾ അവർ നടന്ന് വീടിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പം വീടിൻ്റെ മുമ്പ് മുൻവശം ഇപ്പം ഡോറ് ക്ലോസ് ആണ് കേട്ടോ.
ಕಾಪಾಡಪ್ಪ ಅಂತ ಹೇಳಿ ಆ ವಿಘ್ನೇಶ್ವರನನ್ನ ಪ್ರಾರ್ಥನೆಯನ್ನು ಮಾಡ್ತಾರೆ.
അവിടെ നിന്ന് അവർ പൂജ ചെയ്ത് കഴിഞ്ഞ് ആദ്യം ഗോമാതാവിനെ മീൻസ് നന്ദിനെ അകത്ത് കയറിയിട്ട് മാത്രമേ ഇവരെ കയറ്റുള്ളൂ കേട്ടോ.
ಗಂ ಗಣಾನಾಃ ಗಂ ಗಣಾನಾಃ ಗಣಾನಾಃ ತ್ವಾ ಗಣಪತಿಗಂ ಭವಾಮಹೇ ಕವಿಂ ಕವೀನಾಮಪಮಸ್ತ್ರಮಸ್ತಮಂ ಜ್ಯೇಷ್ಠರಾಜಂ ಬ್ರಹ್ಮಣಾಂ.
ഇവിടെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ രാവിലെയാണ് കേട്ടോ ഗണ ഗണപതി ഹോമം, രാത്രിയിലാണ് ശിവപാർവതി ഹോമം കേട്ടോ. സിസ്റ്റർ പിന്നെ ഫാദറിലോടെ സിസ്റ്ററാണ് കേട്ടോ. അവരുടെ കാലിലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയിട്ട് കുങ്കുമോ ഒക്കെ ചന്ദനമൊക്കെ ഒഴിച്ച് അവിടെ ഇങ്ങനെ കഴുകുവാണ് കേട്ടോ, ശുദ്ധിയോടെ അകത്ത് കയറാൻ. ഇപ്പോൾ ഇത് ആരതിയൊക്കെ ഒഴിഞ്ഞ് അവരെ അകത്ത് കൊണ്ടുപോകും കേട്ടോ. ആദ്യം അവരെ ഹസ്ബൻഡ് വീടിൻ്റെ അവിടെ മുന്നിൽ പോയിട്ട് അത് കഴിഞ്ഞ് അവരുടെ മീൻസ് എൻ്റെ സിസ്റ്ററിലോടെ കൂട്ടിയിട്ട് വരും. ഇതിനകത്ത് എന്താ പൂജാരി പറയുന്നറിയോ? സർവ്വദോഷം, പൂർവ്വരുടെ ദോഷം, പിന്നെ കുലദേവത, വനദേവത, എല്ലാ ദേവതകളെയൊക്കെ വിളിച്ച് എല്ലാ വിഘ്നേശ്വരനൊക്കെ പൂജ ചെയ്യുവാണ് കേട്ടോ. ഇത് എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം കുങ്കുമമൊക്കെ തൊട്ട് ഇത് കണ്ടോ, അവർക്കും തൊട്ട് ഇത് കണ്ടോ, ഇപ്പം പൂജാരി പൂജ ചെയ്യുവാണേ. ഇനി പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ആദ്യമേ ആ കാളേനെ ആകുന്നുണ്ടോ പൂജ ആദ്യം അകത്ത് കൊണ്ടുപോയി കേട്ടോ. ഈ കാ കാളേനെ ഗോമാതാവിനെ അവരതിൻ്റെ ദൈവമാണ് കേട്ടോ അവർക്കത്. കാരണം അവിടുത്തെ ഏറ്റവും കൂടുതൽ കൃഷിയാണല്ലോ കണ്ടം ഇതൊക്കെയുള്ളത്. അപ്പോൾ അവർ അത് അവരാണ് അത് അതാണ് അവർക്ക് മെയിൻ. ഇത് കണ്ടോ, അപ്പോൾ അവരകത്ത് കയറി കേട്ടോ. ഈ കാളേനെ എങ്ങനെയാണെന്നറിയോ, നല്ല കുങ്കുമം തൊട്ട് കുളിപ്പിച്ച് രാവിലെ അതിനെ കൊണ്ടുവരുന്ന നല്ല അതിനെ കുങ്കുമമൊക്കെ തൊട്ട് കുളിപ്പിച്ച് നല്ല ഭംഗിയായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ കാള അകത്ത് വന്ന് കഴിയുമ്പോഴാണ് അവർ പാല് കാച്ചുന്നത് കേട്ടോ. അതിനു മുമ്പ് അവരൊന്നും ചെയ്തില്ല, പാല് കാച്ചി അത് വന്നു കഴിഞ്ഞ് മാത്രം. ഇപ്പം എല്ലാവരും അകത്ത് കയറിയിട്ട് ശിവപാർവതിക്കും ഗണേശനും പൂജ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ആ ഇത് കണ്ടോ, ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്. ഇവിടുത്തെ പൂജ ചെയ്യുമ്പോൾ നമ്മുടെ താലി കല്യാണം കഴിച്ചവർക്കെല്ലാം കുങ്കുമവും മഞ്ഞളും പൂവും ഇലയിടയ്ക്ക് ഇല മീൻസ് വെറ്റിലയും കൊടുക്കും കേട്ടോ. ഇത് കണ്ടോ, ആദ്യം അവർ ചെവിയിൽ ഇങ്ങനെ മഞ്ഞൾ പൂശിയിട്ട് അത് കഴിഞ്ഞ് അവർ കുങ്കുമവും മഞ്ഞളും എടുത്തിട്ട് അവരെന്നേരം തു നെറ്റി തൊടുവേ. അതിനുശേഷം ഇത് എടുത്തിട്ട് തലയിൽ വിടും. അപ്പം അത് കഴിഞ്ഞ് പൂവുണ്ടെങ്കിൽ കുത്തും കേട്ടോ. അവിടെ വരുന്ന അവർക്ക് മാത്രമല്ല, നമ്മൾ കല്യാണം കഴിഞ്ഞാൽ എല്ലാവർക്കും ടിൽ ഈവനിങ് വരെ ആര് വന്നാലും ഇത് ഇതെൻ്റെ മദറിലാണ് കേട്ടോ.
ನಾನು ನಾನು ನಾನು.
ടിൽ ഈവനിങ് ആര് വന്ന് ലേഡീസ് കല്യാണം കഴിച്ചിട്ട് വന്നാലും രാത്രി വന്നാലും ചിലർക്ക് അന്നത്തെ ദിവസമൊക്കെ ഭയങ്കര ഫംഗ്ഷനാണ്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ കാണുമല്ലോ വല്ല ഫംഗ്ഷനൊക്കെ. അപ്പോൾ അവർ രാത്രിയായിട്ടോ ഓരോരുത്തർ വരുന്നത്. അപ്പം അവിടെ വരുന്ന എല്ലാ ലേഡി ലേഡീസിനും ഇത് കൊടുക്കണം എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ കൊടുക്കുമ്പോണ്ടല്ലോ അവർക്കും അവരുടെ അവർക്കും നല്ല ദീർഘസുമ ഭാവമായിട്ടിരിക്കാനും അവർ വരുന്നവർക്കും അങ്ങനെ ഇരിക്കാനും വരുന്നവർ ഇവരെ അനുഗ്രഹിക്കാനുമായിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിൽക്കുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു, എനിക്ക് അധികം എടുക്കാൻ പറ്റില്ല, പിന്നെ നിങ്ങൾക്കും ബോറടിക്കല്ലേ. അപ്പം ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.